പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
Mattancherry Shri Kochi Gujarati Vidyalaya higher secondary സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കർമ്മ പദ്ധതിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ SHO Shaji അധ്യക്ഷത വഹിച്ചു.
പ്രായഭേദമന്യേ കേരളത്തിലെ സമൂഹം ഡ്രഗ്സിന്റെ അബ്യൂസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിനെ ചെറുക്കണം. അപ്പം ഈ പറയുന്ന പോലെ നിങ്ങളാണ് ഇനി വളർന്നു വരുന്നത്. നിങ്ങളുടെ കാലഘട്ടം എത്തുമ്പോഴത്തേക്കിനും ഇതിന്റെ പെനിട്രേഷൻ കൂടുതലാകാതിരിക്കാൻ, അതിനെതിരെ നിൽക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കൈവിട്ടു പോകുന്ന ഒരു സാധനമാണ്. നമ്മുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ, നമ്മൾ നിയമ അവബോധം ഉണ്ടാക്കുക, നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കുക. നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുവെങ്കിൽ അവരെ നേർവഴിക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എനിക്കറിയാം നിങ്ങളൊന്നും ഇതിന് പോകത്തില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ നല്ല ആക്റ്റീവായിട്ട് ഇവിടെ.
SIമാരായ മിഥുൻ അശോക്, മധുസൂദനൻ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. സ്കൂൾ സ്പെഷ്യൽ അസംബ്ലിയിൽ പ്രധാന അധ്യാപിക നിമ റമല്ലോ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. SI Mithun Ashok ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം നൽകിക്കൊണ്ട് കുട്ടികളോട് സംസാരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. റെഡ് ക്രോസ് സംഘടനയിലെ കുട്ടികൾ പ്ലക്കാർഡുകൾ ഏന്തി ലഹരി വിരുദ്ധ റാലി നടത്തി. ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന സ്റ്റിക്കറുകൾ വാഹനങ്ങളിൽ പതിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ മുഴുവൻ പങ്കാളിത്തത്തോടെ സൂംബ ഡിസ്പ്ലേയും നടത്തി. News bureau, Mattancherry.